പാർട്ടിയുടെ പ്രതിസന്ധി കാലത്ത് കവചം തീർക്കാൻ കടന്നലുകളെന്ന വ്യാജത്തിൽ അടിയൻ ലച്ചിപ്പോ എന്ന മട്ടിൽ ജനത്തെ വെറുപ്പിച്ചകറ്റുന്ന ചുവരുതാങ്ങി പല്ലുകളെ പറിച്ചു താഴെയിട്ടില്ലെങ്കിൽ ആ ഇത്തിക്കണ്ണികൾ പാർട്ടിയുടെ അടിയന്തരം കഴിക്കുമെന്ന് അന്നേ പറഞ്ഞതാണെന്ന് മണ്ടക്കടിച്ച് കിട്ടി ചാപ്പ ഇടതുവിരുദ്ധ മാപ്ര. എക്കാലവും ചെങ്കൊടി മാത്രം പാറിയ കോട്ടകൾ വിറച്ച് രാഷ്ട്രീയത്തിനപ്പുറം കണ്ണൂരെ പാർട്ടി ശത്രുവായ സുധാകരനെ തോൽപ്പിക്കാൻ സംഘടനാ സംവിധാനം ഓവർടൈം പണിയെടുത്തിട്ടും ലക്ഷത്തിലധികം വോട്ടുകൾക്ക് തോറ്റ ആഘാതത്തിന്റെ തിരിച്ചറിവിൽ സാക്ഷാൽ എം വി ജയരാജൻ പറയുന്നു, വാരിക്കുഴി കുഴിച്ചത് വ്യാജ പോരാളികളാണ്, ചാപ്പയടി സംഘം, ഇടതുപക്ഷമേത് വലതുപക്ഷമേതെന്നറിയാത്ത തെമ്മാടിപ്പട. രാഷ്ട്രീയ പ്രവർത്തനം പോയിട്ട് ക്രിയാത്മക വിമർശനമെന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത അരാജക കൂട്ടത്തിന്റെ കൈമുതൽ തേജോവധമാണ്, വ്യക്തിഹത്യയും പെൺവിരോധവുമാണ്. വൈകിയാണെങ്കിലും സഖാവേ ആ തിരിച്ചറിവ് സ്വാഗതാർഹമാണ്. പക്ഷേ ഏത് പാർട്ടി സെക്രട്ടറി ആണെങ്കിലും ജയരാജ താങ്കളെയും കാത്തിരിപ്പുണ്ട് ഒരു ചാപ്പ. ഇടതുവിരുദ്ധൻ ആർ എസ് എസ്, ഇനി മുസ്ലിം നാമധാരിയെങ്കിൽ ആയുധ പരിശീലനം കിട്ടിയ തീവ്രവാദി എൻ ഡി എഫ്, വലതുപക്ഷ വർഗീയ ഹാൻഡുകളെയും നാണിപ്പിക്കുന്ന പ്രൊഫൈലിംഗ് അവരുടെ ആചാര്യൻ ഇ എം എസ് അല്ല ഗീബൽസ് ആണ്. അഞ്ചു പൈസയുടെ നേട്ടമില്ലാതെ ഒരു പഞ്ചായത്തംഗ പദവി പോലും ആഗ്രഹിക്കാതെ പാർട്ടി പടുക്കാൻ തൊണ്ട പൊട്ടിച്ച മുദ്രാവാക്യം വിളിച്ചും പോസ്റ്റർ ഒട്ടിച്ചും ചങ്ക് പറിച്ചു കൊടുത്ത നൂറുകണക്കിന് മനുഷ്യരുടെ ഹൃദയരക്തം പുരണ്ട ചെങ്കൊടി വിറ്റ് കൊഴുത്തു ചേർക്കുന്ന പി ആർ കള്ളന്മാരുടെ ഭൂതകാലമൊന്ന് തിരയണം. കാണാം പല രാഷ്ട്രീയ പക്ഷങ്ങളിൽ നേടിയെടുത്ത സ്ഥാനമാനങ്ങൾ. അക്കൗണ്ട് പരിശോധിക്കണം, അറിയാം ഈ പാർട്ടിയെ വിറ്റുണ്ടാക്കിയ കാശിന്റെ പണപ്പെരുപ്പം. ആ പോക്ക് ശരിയല്ലെന്ന് തിരുത്തി ജില്ലാ സെക്രട്ടറിയോട് പാർട്ടിക്ക് മീതെ വളർന്ന ഷാജിയുടെ വെല്ലുവിളി അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കോ. സാക്ഷാൽ എം വി ജയരാജനോട് പോലും യുദ്ധം പ്രഖ്യാപിക്കാൻ അക്കൂട്ടർക്ക് ധൈര്യം കിട്ടുന്നുവെങ്കിൽ അതൊരു ഷാജിയല്ല സഖാവെ കാരണഭൂതൻ. അക്കാലം അത്രയും ഇടതുപക്ഷത്തിനൊപ്പം പാറ പോലെ നിന്നൊരു പരമസാത്വികനെ വിളിച്ച വിവരദോഷ പ്രയോഗം തെറ്റാണെന്നൊരു ഉറച്ച ശബ്ദം പേടിയില്ലാതെ ഉയരുന്നില്ലെങ്കിൽ, സർക്കാരിനോട് ഉപയോഗിച്ചാൽ പാർട്ടി ശത്രുക്കളാണെന്ന് പറയുന്ന ഇ പിയോട് ആർ എസ് എസ് നേതാവിനെ രഹസ്യമായി വിളിച്ച് വിരുന്ന് കൊടുക്കുന്നതാണ് സഖാവെ പാർട്ടി വിരുദ്ധത എന്ന് തിരുത്തിയില്ലെങ്കിൽ ആ സൈബർ കുളയട്ടകൾ ഇനിയും ചോര കുടിച്ച് കൊഴുക്കും. അത് സംഘടനാ ശരീരത്തിലേക്ക് ഇനിയും ആഴ്ന്നിറങ്ങമുണ്ടാക്കും പരമനാശം. ആഘാതമായ ജനവിധിയോട് ധാർഷ്ട്യങ്ങൾ മാറ്റിവെച്ച് വിനയാന്വിതരാകുന്നില്ലെങ്കിൽ, ജനത്തെ വെറുപ്പിക്കുന്ന ആ പഴുതാര പരാതങ്ങളെ കുടഞ്ഞെറിയുന്നില്ലെങ്കിൽ സി പി എം എ കാത്തിരിപ്പാണ്. എ കെ ബാലൻ പേടിച്ച ചിഹ്നങ്ങൾ, ഈനാമ്പേച്ചികൾ, മരപ്പട്ടികൾ. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടറിലേക്ക് സ്വാഗതം.